പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം പരിശുദ്ധ മക്കയിൽ എത്തിച്ചേർന്നു. നമ്മുടെ അമലുകളിൽ പ്രധാനമായ ജീവിതത്തിലെ ഫർളായ ഉംറ നിർവഹിച്ചു കഴിഞ്ഞു. നല്ലപോലെ ശ്രദ്ധിക്കണം. ആയുഷ്കാലത്തൊരിക്കൽ ഫർളായ ഹജ്ജുള്ളതുപോലെ ഫർളായ ഉംറയും ഉണ്ട്. ഒരാൾ ഹജ്ജ് മാത്രം ചെയ്തു മടങ്ങി വന്നാൽ ഉംറ ചെയ്യൽ പിന്നെയും നിർബന്ധമാണ്. അവർക്ക് സൗകര്യം പോലെ കഴിവ് കിട്ടുമ്പോൾ പിന്നെയും പോകേണ്ടി വരും. അപ്പോൾ ഫർളായ ഉംറ നമ്മൾ ചെയ്തു. ഒരു കൊല്ലം ഉംറ എത്രയും ആവർത്തിച്ച് ചെയ്യാം. ഹജ്ജ് കൊല്ലത്തിൽ ഒരിക്കൽ ഒന്നേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം. അപ്പൊ ആ ഉംറയുടെ ഫർളായ ബാധ്യത കഴിഞ്ഞു. ഇനി നാം മക്കയിൽ താമസിക്കുകയാണ്. ഹജ്ജിലേക്ക് എത്ര ദിവസമുണ്ടോ അത്രയും ദിവസം അമൂല്യവത്തായ സന്ദർഭമാണ്. ലക്ഷോപലക്ഷം മടങ്ങ് കൂലി കിട്ടുന്ന അമലുകളാണ് നമുക്ക് കഅബയുടെ മുറ്റത്ത്, പരിശുദ്ധ ഹറമിന്റെ രാജ്യത്ത്, റസൂലുള്ളാഹി തങ്ങളുടെ ജന്മനാട്ടിൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാഗരികതയുടെ ഭൂമിയിൽ ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഒരു മിനിറ്റും നഷ്ടപ്പെടാതെ ഇബാദത്തുകൾ ശ്രദ്ധിക്കുക. പുരുഷന്മാർ ഓരോ നിമിഷത്തിലും ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ മസ്ജിദുൽ ഹറാമിലുള്ള ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്ന ജമാഅത്തിൽ വളരെ കണിശമായി സംബന്ധിക്കണം. അത് വലിയ പ്രതിഫലമാണ്. ആളുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് അതും മസ്ജിദുൽ ഹറാമിൽ വെച്ചാകുമ്പോൾ അതും വളരെ അടുത്ത് ഇമാമിനോട് ബന്ധപ്പെടാൻ കഴിയുന്ന സ്ഥലത്തായാൽ അത്രയും നല്ലതാണ്. സ്ത്രീകൾ അവരുടെ അച്ചടക്ക പരിപാലിച്ചുകൊണ്ട് അവരുടെ ശാന്തമായ അച്ചടക്ക സ്വഭാവം ഇസ്ലാം എവിടെയും പഠിപ്പിച്ചത് അതാണ്. അതുപോലെ പുരുഷന്മാര്, സ്ത്രീകൾ മക്കയിലെ താമസ സമയങ്ങളിൽ വളരെ ബഹുമാനത്തോടെ ജീവിക്കണം. ഓരോ കാര്യങ്ങളിലും ബഹുമാനം പുലർത്തണം. ഉംറ വർദ്ധിപ്പിക്കുക ആണിനും പെണ്ണിനും സുന്നത്തുള്ള ഒരു കാര്യമാണ്. 2 ഉറുപ്പ്യ കൊടുത്താൽ സുബൈ നിസ്കരിച്ച് അവരവരുടെ പെണ്ണുങ്ങളെയും കൂട്ടി തൻഈമിലേക്ക് പോകാം. ഇനി കുറച്ചുകൂടെ ബസ് കൂലി അധികാവൂ, അല്ലെങ്കിൽ കാറ് വിളിച്ചു പോകണം. 27-30 കിലോമീറ്റർ ദൂരമുള്ള വളരെ അപ്പുറത്ത് ജിഇറാന എന്ന ഒരു സ്ഥലമുണ്ട്. അവിടത്തേക്ക് പോയാൽ ഭടാ ഉംറ എന്ന് ആണ് പറയല് പാകിസ്ഥാനികളൊക്കെ. ഉംറത്തുൻ മിൻ ജഅറാന തായദിലു ഹജ്ജ എന്നൊരു ഹദീസിൽ കാണാം. അഥവാ ജഅറാനയിൽ പോയി ഹജ്ജിന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്താൽ ഹജ്ജിന് സമാനമായ ഉംറയായിരിക്കും എന്ന ഒരു ഹദീസുണ്ട്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു മുഅ്ജിസത്തുണ്ടല്ലോ, വനബാ മിൻ ബൈനി അസാബിഇഹിൽ മാ, അവിടുത്തെ തിരുകരങ്ങളിൽ നിന്ന് വെള്ളം പ്രവഹിച്ച സ്ഥലം അതാണ് ജഅറാന. അവിടം വരെ പോയി ഒരു ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് വന്നാൽ വലിയ ഉംറയാണ്. SYSന്റെ ഹാജിമാരൊക്കെ വർഷത്തിൽ എല്ലാ വർഷവും അവിടെ പ്രത്യേകം ബസ് വിളിച്ച് 20 ബസ്സിൽ 1000 ഹാജിമാര്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ വ്യവസ്ഥാപിതമായ ഹജ്ജ് ഗ്രൂപ്പാണ് SYSന്റെ ഹാജിമാര്. അവർക്കൊക്കെ പരിചയമുണ്ട്, അവരോടൊക്കെ ചോദിച്ചാൽ അറിയാം. 1000 ഹാജിമാര് അല്ലെങ്കിൽ 900 ഹാജിമാര് അവരൊക്കെ ഒന്നിച്ചു പോയിട്ട് അവിടെ ജഅറാനയിൽ പോയി വഅള് പറഞ്ഞ് നല്ലപോലെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് വരാറുണ്ട്. അപ്പൊ ഒരു ദിവസമെങ്കിലും ജഅറാനയിൽ പോകാൻ ഉത്സാഹിക്കുക. തൻഈമിലേക്ക് എപ്പോഴും പോകാം. അവിടെ മസ്ജിദ് ആയിഷ എന്ന പേരിൽ അറിയപ്പെട്ട വലിയ പള്ളിയുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ അവർക്ക് ഹജ്ജ് സമയത്ത് മെൻസസ് ആയിപ്പോയി, ഹൈളായിപ്പോയി. റസൂലുള്ളാഹിയോട് വല്ലാതെ വിഷമം പ്രകടിപ്പിച്ചു. റസൂലുള്ള സാന്ത്വനിപ്പിച്ചു, ആയിഷ നീ വിഷമിക്കണ്ട, നീ മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ചെയ്തോ, തവാഫ് ചെയ്യണ്ട എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച സംഭവം ഹദീസിലുണ്ട്. അവസാനം പിന്നെ ആയിഷ ബീവിക്ക് ഒരു ഇഹ്റാം അധികം ചെയ്യാൻ വേണ്ടിയിട്ട് തൻഈമിലേക്ക് പറഞ്ഞയച്ചതും കാണാം. അപ്പോൾ അവിടെയുള്ള പള്ളിക്ക് ഇപ്പൊ പേര് മസ്ജിദ് ആയിഷ എന്നാ. വളരെ പ്രഭാവത്തോടെ പടുത്തുയർത്തിയ വലിയ പള്ളി, നല്ല സൗകര്യമുള്ള സ്ഥലം. ഏതായാലും 10 മണിയാകുമ്പോഴേക്ക് ഒരു ഉംറ പൂർത്തിയാക്കുക. എന്താ ചെയ്യേണ്ടത്? നേരെ തൻഈമ് പോവുക, കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ വുളു എടുക്കുക. അവിടുന്ന് 2 റക്അത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിക്കുക. ഉംറ ചെയ്യാൻ ഞാൻ കരുതുന്നു. അത് ഉമ്മയുടെ പേരിൽ ചെയ്യുക, ബാപ്പയുടെ പേരിൽ ചെയ്യുക, നമ്മുടെ പേരിൽ ചെയ്യുക, മരിച്ചുപോയവരുടെ പേരിൽ. ജീവിച്ചിരിക്കുന്ന ആൾക്ക് മക്കയിലേക്ക് ഇനിയൊരു കാലത്ത് വരാൻ ശാരീരിക സൗകര്യ സംവിധാനങ്ങൾ ഉണ്ടാകുമെങ്കിൽ അവർക്ക് വേണ്ടി പകരം ചെയ്യാൻ വകുപ്പില്ല. കിടപ്പിലായി പോയവരും ഇനി പ്രതീക്ഷയില്ലാത്തവരുമാണെങ്കിൽ അവർക്ക് വേണ്ടി അവരോട് സമ്മതം വാങ്ങിയിട്ട് പോരുക. അവർക്ക് വേണ്ടി ഒരു ഉംറ എടുക്കുന്നതിന് വിരോധമില്ല. എന്നാലും രണ്ടും മൂന്നോ ഒക്കെ നമ്മുടെ പേരിൽ തന്നെ നമുക്ക് എടുക്കാം. വേറെ ഉള്ളവരുടെ പേരിൽ എടുത്താൽ നമുക്കും അതിന്റെ കൂലി കിട്ടും, അവർക്കും അതിന്റെ കൂലി കിട്ടും. അങ്ങനെ സുഹൃത്തുക്കളെ, കഅബത്തുങ്ങളിൽ വരിക, 7 തവാഫ്, 7 ചുറ്റു ചുറ്റുക, അപ്പൊ തവാഫായി. തവാഫിനടക്കാത്ത സുന്നത്ത് നിസ്കരിക്കുക, സഫാ മർവന്റെ ഇടയിൽ 7 നടത്തം നടക്കുക, മർവയിലെത്തി മുടി വെട്ടുക, ഉംറ കഴിഞ്ഞു. ഇത്രേ വളരെ സിമ്പിളാണ്. അത് സുബൈന്റെ ശേഷം പോകാൻ പറ്റുമോ നോക്കുക, ഇശാന്റെ ശേഷം പോകാൻ പറ്റുമോ നോക്കുക. മസ്ജിദുൽ ഹറാമിലെ ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. പിന്നെ നമുക്ക് അവിടെ പോകാനുള്ള പല സൗകര്യങ്ങളുമുണ്ട്. തവാഫ് വർദ്ധിപ്പിക്കുക, അതുപോലെ ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക, ചരിത്ര സ്ഥാനങ്ങൾ കാണാൻ പോവുക. ജബലുന്നൂർ, മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് നുബുവത്ത് വെളിപ്പെടാൻ അടുത്ത കാലഘട്ടത്തിൽ അവിടുന്ന് പോയി ധ്യാനമിരുന്ന ഇബാദത്തെടുത്ത സ്ഥലമാണ് പ്രകാശ പർവ്വതം ജബലുന്നൂർ. അതിന്റെ മുകളിലുള്ള ഗാർ ഹിറാ, ഹിറാ ഗുഹ. ഖുർആൻ ശരീഫ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന പരിശുദ്ധ വചനത്തിന്റെ ആദ്യ തുടക്കം അവിടെ വെച്ചാണല്ലോ നമുക്കറിയാം. ലമ്മാ തമശ ബിൽ ഹിജാസി ഹകീമുഹു ഖല്ലതു ഉകാദു ബിഹി വഖാമ ഹിറാഉ. ആ ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നാൽ ഇപ്പോഴും കഅബ ശരീഫ് ഭംഗിയായി കാണാൻ സാധിക്കും. റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ അവരും പലപ്പോഴും റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ആ മല കയറിയതായി കാണാം. റസൂലുള്ളാഹി തങ്ങൾക്ക് ആഹാരം എത്തിച്ചു കൊടുത്തതും കാണാം. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരു ദിവസമെങ്കിലും ജബലുന്നൂറിന്റെ അടിയിലൊന്ന് ചെന്ന് ദ്വാരക്കുക, മലയുടെ മുകളിലേക്ക് നോക്കുക. റസൂലുള്ളാഹി തങ്ങളുടെ പാദസ്പർശനമേറ്റ ഫ്രഷായ ഒരു പരിഷ്കരണവും വരുത്താത്ത സ്ഥലമാണത്. കയറാൻ പറ്റുമെങ്കിൽ കയറുക, നല്ലതാണ്. ഒരു ചരിത്ര സ്മാരകം എന്ന നിലക്ക് റസൂലുള്ളാഹിനോട് മഹബത്ത് പ്രകടിപ്പിക്കുക. കയറാൻ കഴിയാത്തവരോ അപകട നിലയുള്ളവരോ കയറാൻ പാടില്ല, ഹജ്ജിന് ബാധിക്കരുത്. അതുപോലെ മറ്റൊരു ദിവസം നമുക്ക് ഗാർ സൗറിലേക്ക് പോകാം. റസൂലുള്ളാഹി തങ്ങൾ ഹിജ്റ പോകുന്ന സമയത്ത് ശത്രുക്കളുടെ അപകടത്തെ ഭയന്നുകൊണ്ട് ഒളിച്ചിരുന്ന സ്ഥലം ജബലുന്നൂറിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന സ്ഥലമാണ്. അത് കുറച്ചുകൂടി വളരെ ഗൗരവമുള്ള കയറ്റവുമാണ്. ഏതായാലും ഒരു ദിവസം സൗർ ഗുഹയിലേക്ക് പോകാം. മറ്റൊരു ദിവസം നമുക്ക് പോകാൻ സാധിക്കുമെങ്കിൽ മിനയിലെ മസ്ജിദുൽ ഖൈഫിലേക്ക് പോകാം.
ആ നൂറുകണക്കായ പ്രവാചകന്മാരുടെ ഖബറിടം അവിടെ ഉണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മഹാന്മാരായ പല പ്രവാചകന്മാരും അവിടെ താമസിച്ചിട്ടുണ്ട്. മസ്ജിദുൽ ഖൈഫ്, അതിന്റെ പരിസരത്ത് ദുആക്കുത്തരം കിട്ടുമെന്ന് ഹദീസിലുണ്ട്. മറ്റൊരു ദിവസം നമുക്ക് തൻഈമിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. മസ്ജിദുൽ ജിന്ന്, അങ്ങനെ ഒരു പള്ളിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകൾക്ക് ഖുർആൻ കേൾപ്പിച്ച അവർക്ക് പ്രബോധനം നടത്തിയ സ്ഥലം ഇന്ന് മസ്ജിദുൽ ജിന്ന് എന്നാണ് പേരിൽ അറിയപ്പെടുന്നത്. അത് മുഅ്മിനീങ്ങളുടെ മഖ്ബറ ജന്നത്തുൽ മുഹല്ല, അതിന്റെ തൊട്ടടുത്ത് മഖ്ബറത്തുൽ മുഹല്ല എന്ന് പറയുന്ന മക്കയിലെ ഖബർസ്ഥാനിന്റെ അടുത്താണ് മസ്ജിദുൽ ജിന്നുള്ളത്. ഒരു ദിവസം അവിടെ പോകാം. അതുപോലെ മക്കയിലെ മഖ്ബറ മഹാന്മാരായ സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും പലരും കിടക്കുന്ന ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, നമ്മുടെ പ്രിയപ്പെട്ട മാതാവ് അടക്കം ചെയ്യപ്പെട്ട ആ മസ്ജിദ് ജന്നത്തുൽ മുഹല്ലയിൽ നമുക്കൊരു ദിവസം പോകാം. പുരുഷന്മാർക്ക് അതിനടുത്തേക്ക് വരെ പോയി സിയാറത്ത് ചെയ്യാം. ബീവി ഖദീജ റളിയല്ലാഹു അൻഹായുടെ മഖ്ബറയോട് ചുറ്റും വലിയ കെട്ടിടവും വലിയ സംവിധാന സൗകര്യങ്ങളും കുബ്ബയും ഒക്കെ ഉണ്ടായിരുന്നു. അടുത്ത കാലത്തായി പിന്നീട് നീക്കം ചെയ്യപ്പെട്ടു. അതിന്റെ പഴയകാല ഫോട്ടോ ഇന്നും ചില ചരിത്ര പുസ്തകങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ അതുപോലെ കേരളത്തിൽ നിന്നൊക്കെ പോയി ആയിരക്കണക്കായ ഹാജിമാർ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബറുള്ളത് ഇന്ന് അവിടെയാണ്. സഹാബാക്കൾ, സ്വാലിഹീങ്ങൾ, ബീവി അസ്മാ ബിൻത് അബൂബക്കർ മുതൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ചരിത്ര നേതാക്കന്മാർ കിടക്കുന്ന ഭൂമി. ഒരു ദിവസം അവിടെ ചെന്ന് സലാം പറഞ്ഞ് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യുക. അങ്ങനെ മക്കയിലുള്ള ചരിത്ര സ്മാരക സ്ഥലങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന ആ കൃത്യസ്ഥലം ഇന്നും അവിടെ ഒരു തഹ്ഫീദുൽ ഖുർആൻ കരീം എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടക്കുന്നുണ്ട്. അവിടെ നമുക്കൊന്ന് പോകാം, പക്ഷെ അവിടെ പ്രത്യേകം കാണാൻ കഴിയുന്നില്ല. ആയാലും മക്കയിൽ നിൽക്കുന്ന ദിവസങ്ങളിലൊക്കെ വളരെ അച്ചടക്കത്തോടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. ഇനി നമുക്ക് രണ്ട് മാർഗമാണുള്ളത്. ഒന്നുകിൽ മുത്തവ്വിഫിന്റെ നിർദ്ദേശപ്രകാരം ഹജ്ജിന്റെ മുമ്പ് തന്നെ മദീനയിൽ പോയി വരാം, അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് മദീനയിൽ പോകാം. അത് മുത്തവ്വിഫുമാരുമായി കൂടിയാലോചന നടത്തി അവരവരുടെ സൗകര്യം ചെയ്യാം. ഏറ്റവും നല്ലതും മനഃശാസ്ത്രപരവും പ്രായോഗികവും ഹജ്ജിന് മുമ്പ് മദീനയിൽ പോകാൻ കഴിയുമെങ്കിൽ അതാണ്. കാരണം ഹജ്ജ് കഴിഞ്ഞാൽ പിന്നെ മനസ്സിന് സ്വസ്ഥതയില്ല. വേഗം വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക്, മക്കളുടെ അടുത്തേക്ക് എത്തണമെന്ന ചൂടാണ് ഉണ്ടാവുക, സ്വാഭാവികമാണ്. അപ്പൊ മദീന ഷരീഫിലെ 9-8 ദിവസത്തെ താമസത്തിന് വേണ്ടത്ര മര്യാദയും അച്ചടക്കവും കുറയുമോ എന്ന് ഭയപ്പെടണം. എന്നാലും അങ്ങനെയാണ് സാധിക്കുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിനാരെയും വിഷമിപ്പിക്കണ്ട. മുത്തവ്വിഫുമായി നേരിട്ട് തന്നെ കൺസൾട്ട് ചെയ്ത് തനിക്ക് നേരത്തെ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകാം. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, മദീനയിൽ പോയി 8 ദിവസം താമസിക്കുക. അവിടുത്തെ 40 ജമാഅത്തിൽ സംബന്ധിക്കുന്നത് പ്രത്യേകം കൂലിയുള്ള കാര്യമാണല്ലോ. അത് കഴിഞ്ഞ് ദുൽഹജ്ജ് 3-നോ 4-നോ ആണ് മക്കയിലേക്ക് തിരിച്ചു വരുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് ഹജ്ജിന് പുറപ്പെട്ടതുപോലെ വളരെ അടുത്ത ദിവസം പുറപ്പെടുന്ന അവസ്ഥ വരും. ഹജ്ജിന് തന്നെ ഇഹ്റാം ചെയ്യാം, റസൂലുള്ളാഹി ഇഹ്റാം ചെയ്തതുപോലെ. എവിടെ നിന്ന്? ദുൽഹുലൈഫ, മദീനയുടെ അടുത്തുള്ള മീഖാത്തിൽ വെച്ച്. അങ്ങനെ വരുമ്പോൾ അറവ് നിർബന്ധം വരികയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ കിതാബുകളിലും ഉള്ളതുമാണ്. അതല്ലെങ്കിൽ നമുക്ക് മദീനയിൽ നിന്ന് വന്നു, സാധാരണ പോലെ നേരത്തെ തന്നെ വന്നു. മദീനയിൽ നിന്ന് എങ്ങനെ വരികയാണെങ്കിലും ഒന്നുകിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്യണം, അല്ലെങ്കിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യണം. അത് നിർബന്ധമാണ്. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവരാണെങ്കിൽ മക്കയിൽ വന്ന് തവാഫ് ചെയ്ത് സഫാ മർവന്റെ ഇടയിൽ നടന്ന് മുടിയെടുത്തു, പിന്നെ മക്കയിൽ താമസിക്കുക. ഏതായാലും ഇനി ഹജ്ജിന്റെ ദിവസത്തിലേക്ക് അടുക്കുകയാണ്. ഒന്നുകിൽ മദീനയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് വന്നവർ അവര് മക്കയിൽ വന്ന് കഅബയിൽ തവാഫ് ചെയ്യുക, ഹജ്ജിന്റെ സഅയും ഉടനെ തന്നെ ചെയ്യുക. കാരണം ഖുദൂമിന്റെ തവാഫ് എന്ന സഹീഹായ ഒരു തവാഫ് ചെയ്യാം മദീനയിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്നവർക്ക്. എന്നിട്ട് ഉടനെ തന്നെ ഹജ്ജിന്റെ സഅയും ചെയ്യാം. എന്നാ പിന്നെ ഹജ്ജിന്റെ ദിവസങ്ങൾക്ക് ശേഷം, പെരുന്നാളിന്റെ ശേഷം സഅയ് ചെയ്യേണ്ട ആവശ്യം വരികയില്ല. അതാണ് ഏറ്റവും നല്ലതും ഏറ്റവും പ്രായോഗികവും ഏറ്റവും സുഖമുള്ള കാര്യവും. ഇരിക്കട്ടെ, ഇനി ഹജ്ജിന്റെ കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് കടക്കാം. അത് വളരെ കുറച്ചേ പറയേണ്ടി വരികയുള്ളൂ, കാരണം ഇതുവരെ പറഞ്ഞ വിഷയങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ദുൽഹജ്ജ് 8-നാണ് യൗമു തർവിയ. അന്നാണ് മിനയിലേക്ക് ഔദ്യോഗിക തലത്തിൽ പോകേണ്ടത്. എല്ലാ കിതാബിലും പറയലും അതാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിലെ നിയമമാണ് പറയേണ്ടത്. ദുൽഹജ്ജ് 7-ന് രാത്രി ഇശാക്ക് ശേഷം 12 മണി, 1 മണി, 10 മണി സമയത്ത് തന്നെ മുത്തവ്വിഫുമാരുടെ കേന്ദ്രങ്ങളിലേക്ക് മിനയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയ ടെന്റിലേക്ക് ബസ്സിൽ കയറ്റി നമ്മളെ കൊണ്ടുപോകും. അപ്പൊ 8-ന് എന്നതിന് പകരം 7-നാണ് ഇന്ന് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി എല്ലാവരും മനസ്സിൽ കയറ്റുക. ദുൽഹജ്ജ് 7-ന് ഇൻഷാ അല്ലാഹ് മുത്തവ്വിഫിന്റെ ബസ്സിൽ നേരെ മിനയിലേക്ക് പോകാം. ഒരു 6-7 കിലോമീറ്ററേ ദൂരമുള്ളൂ. എങ്കിലും ബസ് നമുക്ക് ആവശ്യമാണ്. സ്വതന്ത്ര ബസ്സുകളിൽ പോകുന്നതോ കാറിൽ പോകുന്നതോ ഒരിക്കലും പ്രായോഗികമല്ല, ആരും ചെയ്തു പോകരുത്. കാരണം നമ്മുടെ മുത്തവ്വിഫിന്റെ തമ്പ് കണ്ടുപിടിച്ച് നമുക്ക് നിശ്ചയിച്ച താമസ സ്ഥലത്ത് എത്തിച്ചേരാൻ സ്വതന്ത്ര വാഹനങ്ങൾക്ക് സാധ്യമല്ല, അവരെ അങ്ങോട്ട് അയക്കുകയുമില്ല. അപ്പൊ മുത്തവ്വിഫിന്റെ ബസ്സിൽ തന്നെ നമ്മുടെ വീടിന്റെ അടുത്തേക്ക് മുത്തവ്വിഫ് പലപ്പോഴും ബസ് അയച്ചു തരും. അല്ലെങ്കിൽ മുത്തവ്വിഫിന്റെ ഓഫീസിന്റെ അടുത്തുനിന്ന് കയറാം. ദുൽഹജ്ജ് 7-ന് രാത്രി മിനയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഹജ്ജിന് തീരെ ഇഹ്റാം ചെയ്യാത്ത ആളുകൾ അവർ ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ ബോംബെയിൽ നിന്ന് മദ്രാസിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു, മക്കയിലെത്തി ഉംറ ചെയ്തു, തഹല്ലുലായി, മുടിയെടുത്തു, സാധാരണ വസ്ത്രം ധരിച്ചു, മദീനയിലേക്ക് പോകട്ടെ പോകാതിരിക്കട്ടെ, ഹജ്ജിന് ഇഹ്റാം ഒഴിവായി പോയിട്ടുണ്ടല്ലോ. അവർ ഹജ്ജിന് ഇഹ്റാം ചെയ്തിട്ടില്ല, മക്കയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. മദീനയിലേക്ക് പോകുന്നത് ഹജ്ജ് കഴിഞ്ഞിട്ടാണ്. അപ്പൊ അവര് ഇഹ്റാമിലായിരിക്കുകയില്ല. അതുപോലെ മദീനയിലേക്ക് നേരത്തെ പോയി ഹജ്ജിന്റെ കുറെ മുമ്പ് തന്നെ മക്കയിൽ തിരിച്ചെത്തി, അവരും ഹജ്ജിന് ഇഹ്റാം ചെയ്തിട്ടില്ല. എന്നാൽ അവരെന്ത് ചെയ്യണം? ഇതാ കേട്ടോ, ഒരു വിഡ്ഢിത്തം. കേരളത്തിലെ ഹാജിമാരൊക്കെ എന്താ ചെയ്യുന്നറിയോ? ഹജ്ജിന് ഇഹ്റാം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നീമിലേക്ക് പോകും സാധുക്കള്. അങ്ങനെ ഇസ്ലാമിലൊരു നിയമം തന്നെയല്ല, ഒരു മദ്ഹബിലും ഒരു കിതാബിലും അതിന്റെ ആവശ്യവുമില്ല. സ്വന്തം റൂം എവിടെയാണോ അവിടുന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ ഇഹ്റാമിന് വേണ്ടി റൂമിൽ നിന്ന് കുളിക്കുക. അതിനുശേഷം വേണമെങ്കിൽ മസ്ജിദ് കഅബ ഷരീഫിൽ പോയി ഒരു തവാഫ് ചെയ്ത് വരുന്നത് അഭികാമ്യമാണ്. കാരണം അറഫയിലേക്ക് ഹറമിന്റെ പുറത്തേക്കാണല്ലോ പോകുന്നത്. അത് ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ അവരവരുടെ റൂമിൽ നിന്ന് ഇഹ്റാമിന്റെ കുളി കുളിച്ച് ഇഹ്റാമിന്റെ വസ്ത്രം ധരിക്കുക. ഹജ്ജിന്റെ ഇഹ്റാമിന്റെ വസ്ത്രം നേരത്തെ വസ്ത്രം തന്നെ, അത് പുതിയതെടുക്കാം പഴയതെടുക്കാം ഏതും എടുക്കാം. ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് നവൈത്തുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഹജ്ജ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക്. സ്വന്തം റൂമിൽ നിന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ചിലര് പള്ളിയിൽ അങ്ങോട്ട് പോവാ നിയ്യത്ത് വെക്കാൻ, അതും ശരിയല്ല, അതിന്റെ ആവശ്യമല്ല. തൻഈമിലേക്ക് പോകുന്ന പരമ അബദ്ധമാണ്, അങ്ങനെ ഒരു ആവശ്യവുമില്ല. എത്രയോ വിഡിത്ത ചെയ്യലെന്നറിയോ? ചില ആളുകൾ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഒരു ദിവസമോ അറഫന്റെ അന്ന് കഅബത്തുങ്ങ് നിന്നിരുന്ന എത്ര ഒരാൾ, എന്നിട്ട് പറഞ്ഞത്ര എന്ന് നല്ല സൗകര്യം ഹജറുൽ അസ്വദ് ചുംബിക്കാന്. കാരണം എല്ലാവരും അറഫയിലുള്ള സമയത്ത് ഹജറുൽ അസ്വദിന്റെ അടുത്ത് നല്ല ഒഴിവുണ്ടാവും. ഇത്തരം വിഡിത്തങ്ങളൊന്നും നമ്മൾ ചെയ്തു പോകരുത്. അതിൽപ്പെട്ട ഒരു വിഡിത്താണ് തന്നീമ് പോയിട്ട് ഹജ്ജിന് ഇഹ്റാം ചെയ്യല്. ഹജ്ജിന് ഇഹ്റാം ചെയ്യല് ലോകത്തൊരൊറ്റ മഖ്ലൂക്കിനും തന്നീമ് പോയിട്ട് കാര്യമല്ല, അതങ്ങനെ ഒരു നിയമമില്ല. അതുകൊണ്ട് റൂമിൽ നിന്ന് ഹജ്ജിന്റെ ഇഹ്റാമിന്റെ സുന്നത്ത് കുളി റൂമിൽ നിന്ന് കുളിച്ച് അവിടുന്ന് തന്നെ വസ്ത്രം മാറ്റി അവിടുന്ന് തന്നെ ഇടറക്കാത്ത് നിസ്കരിച്ച് അവിടുന്ന് തന്നെ നിയ്യത്ത് ചെയ്ത് മുത്തവ്വിഫ് പറയുന്ന ബസ്സിലേക്ക് പോവുക. മുത്തവ്വിഫിന്റെ അടുത്തേക്കോ റൂമിൽ നിന്നോ എവിടെ നിന്നാ കയറുക. മുത്തവ്വിഫിന്റെ നമ്പർ പ്രകാരമുള്ള ബസ്, ആ നമ്പർ വലുതാക്കി എഴുതി വെച്ചിരിക്കും. 51 എന്നാണെങ്കിൽ വാഹിദ് ഖംസീൻ വലുതാക്കി 51 എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഏതായാലും അവരവരുടെ മുത്തവ്വിഫിന്റെ നമ്പർ പ്രകാരം അവരവർക്ക് പോകാവുന്നതാണ്. എത്രയോ ആളുകൾ ബസ്സൊക്കെ സൗകര്യം ചെയ്തു തരും. നേരത്തെ നമ്മൾ പൈസ കെട്ടിയിട്ടാണെങ്കിലും വളരെ സന്തോഷത്തോടെ നമുക്ക് അവർ സൗകര്യം ചെയ്തു തരും. 10-30 ലക്ഷം ആളുകളുള്ള തിരക്കാണ്, അതിനനുസരിച്ചുള്ള ട്രാഫിക് വിഷമങ്ങളും മറ്റും വരുമെങ്കിലും പരമാവധി അവർ നമ്മളോട് സഹകരിക്കും. നമുക്ക് മിനയിലേക്ക് പോകാം. ദുൽഹജ്ജ് 8-ന് ഉച്ചക്ക് ശേഷമാണ് എത്തേണ്ടത്. പക്ഷെ നമ്മൾ ദുൽഹജ്ജ് 7-ന് രാത്രി തന്നെ അവിടെ എത്തി, സുബഹിക്ക് മുമ്പ് മിനയിലെത്തി. നമുക്ക് നിശ്ചയിച്ച തമ്പ് 10 24 ആളുകൾ വളരെ അടുക്കി വെച്ചാൽ വളരെ പതുക്കെ കിടക്കാനുള്ള ഒരു ചെറിയ സൗകര്യം ഉണ്ടാവും. തമ്പില് വെള്ളത്തിന് നല്ലപോലെ സുഖമുണ്ട്. പഴയ കാലത്തായിരുന്നു മിനയിൽ വെള്ളത്തിന് വിഷമം. അതൊക്കെ പറഞ്ഞിട്ട് 10 കൊല്ലം മുമ്പ് പോയ ഹാജിമാര് വലിയ ബഡായി പറയലുണ്ട്. അതൊന്നും ശരിയല്ല. ഇന്ന് കടലിലെ വെള്ളം കണ്ടമാനം ശുദ്ധി ചെയ്തെടുത്ത് മിനയിൽ ഇഷ്ടാനുസരണം വെള്ളമുണ്ട്. നമുക്ക് കുളിക്കാനും വുളു എടുക്കാനും ഒക്കെ സൗകര്യമുണ്ട്. നമ്മുടെ തമ്പിൽ വെച്ച് തന്നെ നിസ്കരിക്കാം. മസ്ജിദുൽ ഖൈഫ് ദൂരെ ആയിരിക്കും, അവിടെ പോകാൻ കഴിയുന്നവർക്ക് ഒരു ദിവസം പോകാം. ഏതാവട്ടെ, ദുൽഹജ്ജ് 8-ന് പകൽ ഉടനീളം ഇബാദത്തുമായി മിനയിലെ തമ്പിൽ കഴിഞ്ഞുകൂടാം. അന്ന് രാത്രിയാണ് ലൈലത്തു തർവിയ, അതായത് 9-ാം രാവ്. നാളെയാണ് ഹജ്ജ്, അഥവാ ദുൽഹജ്ജ് 9-നാണ് ഹജ്ജ്. 9-ാം രാവിന് മിനയിലെ ഈ താമസത്തിന് ലൈലത്തു തർവിയ എന്ന് പറയും. എന്തിനാണത്? മിനയിൽ രാപ്പാർക്കൽ ഇത് സുന്നത്താണ്, ഇത് നിർബന്ധമില്ലെങ്കിലും അതാണ് ശരിയായ താമസം. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു ഒക്കെ പറയുന്നത് കാണാം, അറഫയിലേക്ക് ദോഷം പൊറുപ്പിക്കാൻ സ്വർഗം നേരിട്ട് വാങ്ങി റെസിപ്റ്റ് സ്വീകരിക്കാൻ പോവുകയാണ്, സംശയമല്ല. അൽ ഹജ്ജു അറഫ, ആ സംഭവത്തിലേക്ക് പോകാനുള്ള ഒരു അനുവാദം തേടിയിട്ടുള്ള ഒരു മുട്ടിത്തിരിച്ചിലാണിത്. എന്തിന്? മിനയിൽ ഇങ്ങനെ വന്ന് കൂടുക, പടച്ചവനെ ഞാനിതാ വാതിൽക്കൽ വന്ന് നിൽക്കുന്നു, ഞാൻ നാളെ അങ്ങോട്ട് വരാൻ ഒരുങ്ങുന്നു, എന്നെ നീ വരാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇന്ന് തന്നെ ശുദ്ധിയാക്കി തരണം, എന്റെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി തരണം എന്ന ഒരു കാത്ത് കിടപ്പാണ് യഥാർത്ഥത്തിൽ മിനയിലുള്ള ആ താമസം. അന്ന് രാത്രി 9-ാം രാവിലെ രാത്രി മിനയിലെ തമ്പുകളിൽ കൂട്ടമായുള്ള ദിക്റും ദുആവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഞാൻ അനുസ്മരിച്ചു പോവുകയാണ്. വർഷങ്ങളായി 992 മുതൽ SYSന്റെ 1000-ൽ ചില്ലാനം വരുന്ന ഹാജിമാര്, ചിലപ്പോഴും 800 ഹാജിമാരുണ്ടാകും.
അങ്ങനെയുള്ള വലിയ സംഘത്തിനൊന്നിച്ച് ഉപദേശം നടത്തിക്കൊണ്ട് ശൈഖുന കാന്തപുരം AP Abubakar Musliyar അവർകൾ ഈ കാലം അത്രയും അവിടെ നിന്ന് ഉജ്ജ്വലമായി ഉപദേശം ചെയ്ത് കൂട്ടമായി ദുആ ചെയ്ത് ഉപകാരപ്പെട്ട രൂപത്തിൽ അന്നൊരു സംസാരമുണ്ടാകും. നാളെ അറഫയാണ്. ആ അറഫ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ടത് ഇങ്ങനെയാണ്. ബഹുമാന്യരായ AP ഉസ്താദ് ഇല്ലെങ്കിൽ അവർക്ക് സ്ഥാനത്തുള്ള മറ്റാരെങ്കിലും അവരുടെ തമ്പുകളിൽ വെച്ച് ഉപദേശങ്ങൾ നൽകാറുണ്ട്. ഞാൻ എന്തിനിത് പറഞ്ഞു? കേരളത്തിലെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ പലയിടത്തും സൗകര്യങ്ങളുണ്ട്. അതുപോലുള്ള മറ്റ് വിഭാഗത്തിലെ പണ്ഡിതന്മാരും ഓരോ വിഭാഗത്തിലെ ആളുകൾക്കും അവരവരുടേതായ നല്ല നല്ല ഉപദേശങ്ങളും അവരവരുടെ ചിട്ടകളും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നല്ല നല്ല രൂപത്തിൽ. അതൊക്കെ വളരെ നല്ല സംരംഭങ്ങളാണ്. ഏതായാലും ഞാൻ പറയുന്നത്, അന്ന് രാത്രി ദിക്റും ദുആവും പ്രസംഗവും ഇൽമിന്റെ മജ്ലിസുമായി നാളെ അറഫയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുക. മിനയിലെത്തിക്കഴിഞ്ഞാൽ പ്രത്യേകമായ ദിക്റുകളൊക്കെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. മിനയിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ദിക്റുണ്ട്, മിനയിൽ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകം ദിക്റുണ്ട്, മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ദിക്റുണ്ട്. അത്തരം ദിക്റുകളൊക്കെ പരമാവധി പാലിക്കുക. ഇതൊന്നും ഒരു ബദ്ധപ്പാടിൽ എന്തെങ്കിലുമായി ചെയ്യുന്ന രൂപത്തിലായി പോകരുത്. മിനയിലേക്ക് പുറപ്പെടുമ്പോൾ അല്ലാഹുമ്മ ഇയ്യാക അർജൂ വലക അദ്ഉ ഫബല്ലിഗ്നി സാലിഹ അമലി വഗ്ഫിർ ലീ ദുനൂബി വംനുൻ അലയ്യ ബിമാ മനൻത ബിഹി അലാ അഹ്ലി തഅതിക ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. മിനയിലെത്തിയാൽ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സ്വന്തം മകനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവിടെയാണല്ലോ ബലിയുടെ സംഭവം നടക്കുന്നത്. ആ ത്യാഗോജ്വലമായ സുരഭിലമായ സംഭവങ്ങളെ ഓർക്കണം നമ്മൾ. അള്ളാന്റെ കൽപ്പനക്ക് വഴങ്ങിക്കൊണ്ട് ഒരു പിതാവ് സ്വന്തം മകന്റെ കഴുത്തിലേക്ക് കഠാരി വെക്കുന്ന അവസ്ഥ, ഇതിനെല്ലാം സാക്ഷിയായി ഈ മരുഭൂമിയിൽ എന്തിനാണ് റബ്ബ് ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞത്? എനിക്കറിഞ്ഞുകൂടാ. കിടക്കുക അനുസരണമാണ്, സമർപ്പണമാണ്. ഏത് കൊലകൊമ്പനും രാജാവും ഇവിടെ കിടന്നോളണം. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. അല്ലാഹുമ്മ ഹാദിഹി മിന വഹാദാ മാ ദല്ലൽതനാ അലൈഹി മിനൽ മനാസിക്കി. പടച്ചവനെ, ഇത് നീ ഞങ്ങളെ പഠിപ്പിച്ച ഹജ്ജിന്റെ രീതിയാണ്, ഞങ്ങളിതാ ഇവിടെ വന്നു കൂടിയിരിക്കുന്നു. ഫമുന്ന അലൈനാ ബിജവാമിഇൽ ഖൈറാത്ത് വബിമാ മനൻത ബിഹി അലാ ഇബ്രാഹീമ ഖലീലിക വമുഹമ്മദിൻ ഹബീബിക വബിമാ മനൻത ബിഹി അലാ അഹ്ലി തഅതിക ഫഇന്നീ അബ്ദുക വനാസിയതി ബിയദിക ജിഅ്തു ത്വാലിബൻ മർളാതിക എന്ന് തുടങ്ങുന്ന ദിക്റുകൾ മിനയിൽ വർദ്ധിപ്പിക്കുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ദുആ വർദ്ധിപ്പിക്കുക, ഖുർആൻ ഓതൽ വർദ്ധിപ്പിക്കുക. അങ്ങനെ മിനയിൽ ഉടനീളം കഴിഞ്ഞുകൂടി അന്ന് രാത്രിയും കഴിഞ്ഞുകൂടി കിട്ടാവുന്ന ഭക്ഷണം പഴങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അവിടുന്ന് കിട്ടും. മക്കയിൽ നിന്ന് പോകുമ്പം കണ്ടമാനം സാധനങ്ങൾ എടുക്കുന്നതും അപകടമാണ്. കാരണം അറഫയിലൊക്കെ മുസ്ദലിഫയിലൊക്കെ ചുറ്റിയടിച്ചു പോരുമ്പോ വിലപിടിപ്പുള്ള ആഭരണങ്ങളും മറ്റും മക്കയിൽ വെച്ച് പോകാൻ എല്ലാവരും ഉത്സാഹിക്കണം. കണ്ടമാനം കാശ് കയ്യിലുള്ളവർക്ക് മുത്തവിഫിന്റെ കയ്യിൽ ഏൽപ്പിക്കാം. എല്ലാ മുത്തവിഫുമാരും സുരക്ഷിതമായി അത് സൂക്ഷിക്കും, അത് രേഖപ്പെടുത്തി വെക്കും, ആവശ്യമുള്ള സമയത്ത് അവർ തരും. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഏതാവട്ടെ, മിനയിൽ നിന്ന് ദുൽഹജ്ജ് 9-ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അറഫയിലേക്ക് പോകാം. അറഫയിലേക്കുള്ള ആ പുറപ്പാട്, അതാണ് ഹജ്ജിനുള്ള പോക്കിപ്പളാണ്. മിനയിൽ നിന്ന് സത്യത്തിൽ മിനയിൽ പാർക്കാൻ ദുൽഹജ്ജ് 8-ന് അഥവാ 9-ാം രാവിലെ എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നേരെ അറഫയിൽ എത്തിയാലും മതി, ഹജ്ജ് സഹിയാകും. ഗൾഫിലൊക്കെയുള്ള സുഹൃത്തുക്കൾക്ക് അത് സൗകര്യമാണ്. അവരുടെ സ്പോൺസർമാർ കൂടുതൽ ദിവസം അവധി കൊടുക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ആദ്യത്തെ ദിവസം മിനയിൽ രാപ്പാർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അറഫയിലേക്ക് നേരിട്ടെത്താം. കഴിവുള്ളവർ പരമാവധി അവിടെ എത്തി മര്യാദകളൊക്കെ പാലിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ അറഫയിലേക്ക് ഇസ്ലാമിക നിയമപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിലേക്ക് പോയത് ദുൽഹജ്ജ് 9-ന് ളുഹറിന് മുമ്പായി അറഫയിലേക്ക് നടന്നു. അറഫയുടെ അതിർത്തിയിലെത്തി ളുഹറിന്റെ മുമ്പ് റസൂലുള്ളാഹി തങ്ങൾ കുളിച്ചു. റസൂലുള്ളാഹിയും സഹാബത്തിൽപ്പെട്ട പലരും കുളിച്ചു. എന്നിട്ടാണ് അറഫയിലേക്ക് ളുഹറോടുകൂടി അങ്ങോട്ട് കയറിയത്. അറഫയുടെ അതിർത്തിയിലുള്ള കുറച്ച് അറഫയിലും കുറച്ച് അറഫയുടെ പുറത്തുമുള്ള പള്ളിയുണ്ടല്ലോ, അറഫയിലെ വലിയ പള്ളി, ആ മസ്ജിദുൻ നമിറ. വേണമെങ്കിൽ ആ പള്ളിയിൽ വെച്ച് നമുക്ക് ളുഹർ നിസ്കരിക്കാം. അതൊന്നും ഇന്ന് പ്രായോഗികമല്ല. റസൂലുള്ളാഹി തങ്ങൾ അന്ന് സ്വീകരിച്ച ആ രൂപം പറഞ്ഞു എന്ന് മാത്രം. ഇന്ന് മുത്തവ്വിഫന്മാര് സുബഹി മുതൽക്ക് ബസ് വിടും. ദുൽഹജ്ജ് 9-ന് സുബഹി മുതൽ അറഫയിലേക്ക് ബസ്സാണ്. യഥാർത്ഥത്തിൽ മിനയിൽ നിന്ന് വെറും 5 കിലോമീറ്ററോ 6 കിലോമീറ്ററോ അറഫയിലേക്ക് ദൂരം. അറഫയിലെ നമ്മുടെ തമ്പുള്ളത് എവിടെയാണോ മുത്തവ്വിഫന്മാർ ഒരുക്കിയത് ആ ഭാഗത്തേക്ക് അവരുടെ ബസ്സിൽ പോയാലേ എത്തിച്ചേരാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോഴവരുടെ ബസ്സിൽ ഒഴിവ് പോലെ പോവുക, തിരക്കിടേണ്ട കാര്യമില്ല. എന്നാലും ട്രാഫിക് ജാമായി പോകുമെന്ന് ഭയന്നിട്ടാണ് രാവിലെ തന്നെ പറഞ്ഞയക്കുന്നത്. 10 മിനിറ്റ് ഓടാനേ ഉള്ളൂ, നല്ലപോലെ ഓടിയാൽ. എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മൾ അച്ചടക്കത്തോടെ മറ്റ് ഹാജിമാരെ വിഷമിപ്പിക്കാൻ പാടില്ല, മറ്റ് ഹാജിമാരുടെയും മുമ്പ് വമ്പത്തനം കാണിക്കാൻ പാടില്ല. ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. തർക്കിക്കാൻ പാടില്ല, ശകാരം പാടില്ല, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. ഈ നിയമങ്ങളൊക്കെ പാലിച്ച് അറഫയിലേക്ക് നമുക്ക് നീങ്ങാം. ദുൽഹജ്ജ് 9-ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ അറഫയിൽ എത്തിക്കുന്ന സംവിധാനമാണ് ഇന്ന് അറബ് ലോകത്ത് നടപ്പിലുള്ളത്. അതാണ് പ്രായോഗികവും. അറഫയിലെത്തിക്കഴിഞ്ഞാൽ മുത്തവ്വിഫിന്റെ വക ഒരു ഭക്ഷണത്തിന്റെ കിറ്റ് കിട്ടിയേക്കും. അവിടെ ഏതെങ്കിലും നല്ല മനുഷ്യന്മാർ ഭക്ഷണം വിതരണം ചെയ്തേക്കും. അതൊക്കെ കിട്ടിയെങ്കിലായി നമ്മുടെ കയ്യിൽ അവിലോ മറ്റു വല്ല സാധനങ്ങളോ ഉണ്ടെങ്കിൽ കലക്കി കുടിക്കാം. അല്ലെങ്കിൽ കിട്ടുന്ന രൂപത്തിലുള്ളത് കഴിക്കുക എന്നല്ലാതെ അവിടെ ചോറും കഞ്ഞിയൊന്നും ഒരു ഗ്രൂപ്പുകാർക്കും ഒരു വിഭാഗക്കാർക്കും ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ല. ഉള്ളത് സഹിച്ചുകൊണ്ട് നമ്മൾ എത്തിയത് ഹജ്ജിനാണ്. അൽ ഹജ്ജു അറഫ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ഹജ്ജാണ് അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജിലെ മുഖ്യ പരിപാടി അറഫയിലാണ്. അറഫയിലെ ആ നൃത്തം ഞാൻ വിശദീകരിച്ച് പറയേണ്ടതില്ല സുഹൃത്തുക്കളെ. ഹബീബായ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഹജ്ജിന്റെ മര്യാദ സർവ്വ മനുഷ്യരും ഒരേ യൂണിഫോമിൽ, ഒരേ പടച്ചവന്റെ മുൻപിലേക്ക്, ഒരേ സ്വർഗലക്ഷ്യം മനസ്സിൽ കണ്ട്, ഒരേ നായകനായ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളെ മുൻപിൽ കണ്ടുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് തുടങ്ങുന്ന തൽബിയത്തിന്റെ മന്ത്രമല്ലാതെ മറ്റൊരു മന്ത്രമില്ല. അറഫായിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മരച്ചുവട്ടിലോ ബിൽഡിങ്ങിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ തമ്പിന്റെ ഉള്ളിലോ നിൽക്കലല്ല മര്യാദ. അസർ വരെ വെയിലിന്റെ ശക്തി ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ നിൽക്കാം. അസർ കഴിഞ്ഞാൽ പിന്നെ വെളിയിലേക്ക് നിൽക്കുക. പുരുഷന്മാര് നിൽക്കലാണ് സുന്നത്ത്, സ്ത്രീകൾ ഇരിക്കലാണ് സുന്നത്ത്. അവരുടെ ദുആഇന്റെ സമയമാണ്, പൊട്ടിക്കരച്ചിലിന്റെ ദിവസമാണ്, എല്ലാർത്ഥത്തിലും സ്വർഗം നേടുന്ന ദിവസമാണ്. അള്ളാഹുവിന്റെ കൊടിയ ശത്രുവായ ഇബ്ലീസുൽ ലഈൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന സമയമാണെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. ആകാശത്തുകൂടി ഹെലികോപ്റ്ററുകൾ സുരക്ഷയ്ക്ക് വേണ്ടി വട്ടമിട്ട് നിൽക്കുന്നു. കോടാനുകോടി മലായിക്കത്തിന്റെ സാന്നിധ്യം അറഫയിൽ നിൽക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നെത്തിയ കറുത്തവരും വെളുത്തവരും പണ്ഡിതന്മാരും പ്രജകളും എല്ലാവരും ആ ഒരു സമയത്ത് ദുൽഹജ്ജ് 9-ന് മഗ്രിബിന്റെ മുൻപായി അവിടെ ഉണ്ടായിരിക്കുക എന്ന നിയമം ഇതൊരു സമുദായത്തിനും ആർജിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു സമൂഹത്തിനും വ്യവസ്ഥാപിതമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ഒരു സമയത്ത് എത്തിപ്പെടുന്ന സമയം. അന്ന് നോമ്പുകാരാവുന്നത് ഹാജിമാർക്ക് സുന്നത്തില്ല, അറഫാന്റെ ദിവസം മറ്റുള്ളവർക്കാണ് നോമ്പ് സുന്നത്ത്. അങ്ങനെ ദുആഉം ഇബ്തിഹാലും തളർറുഉമായി അറഫായിൽ നിന്ന് സ്വർഗം നേടിയെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ പരിപാലിക്കുക. അങ്ങനെ സ്വർഗം നേടിയെടുത്ത് അറഫായുടെ വിജയത്തിൽ അല്ലാഹു തആല നമ്മളെ എത്തിച്ചു തരുമാറാകട്ടെ.